അകലം. മനുഷ്യർ തമ്മിൽ മനസ്സിലാകാതെ വരുമ്പോഴാണ് അകലം കൂടുന്നത്. മനസ്സിലായാൽ പിന്നെ എന്തകലം. എൻ്റെ കാറ്റഗിസം ക്ലാസ്സിലെ വിയാനിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം LKG UKG ഒന്നാം ക്ലാസ്സാണ്. അവിടെ പോയിരുന്ന ആ സമയം പോണതേ അറിയില്ല. ഞാൻ ചെല്ലുമ്പോൾ തന്നെ കുട്ടികൾ ചോദിക്കും, അച്ഛാ ഇന്ന് കഥ പറയണല്ലേ, കളിക്കണല്ലേ? അന്ന് ഞാൻ ഒരു കളി കളിക്കാമെന്ന് വിചാരിച്ചു. നോഹയുടെ പെട്ടകമാണ് കളി. ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങളെല്ലാവരും ആർക്കിടെക്ട്സാണ്, എൻജിനീയേഴ്സാണ്, വേഗം പെട്ടകം ഉണ്ടാക്കാൻ പറഞ്ഞു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയൊക്കെ നടന്ന് പെട്ടകം പോലെ ഇങ്ങനെ വായുവിലുണ്ടാക്കുകയാണ്. ഉടനെ ഒരു കൊച്ച് പ്രഖ്യാപിച്ചു, പെട്ടകം കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനി ആളുകളെ അകത്തേക്ക് കയറ്റണം. ഞാനാണ് നോഹ, നിങ്ങൾ ഓരോരുത്തരും ഓരോ മൃഗങ്ങളോ പക്ഷികളായിക്കോ. ഒരുത്തൻ ചാടി പറഞ്ഞു, ഞാൻ പുലിയാണ്. അവൻ ഗിർന്ന് പറഞ്ഞു വന്നു.